അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് തന്റെ കലശലായ ജഡിക മോഹങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് സ്വശരീരം മുൾച്ചെടിയിലുരുട്ടി ആത്മാവിന്റെ ശക്തിയെ സ്വശരീരത്തിലേക്ക് ആവാഹിച്ചുവെന്ന ചരിത്രത്തിൽ ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തി വെക്കുന്നു. ഈ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ആരാമത്തിലെ ഒരു കൊച്ചു ലില്ലിപ്പൂവാവാൻ കൊതിച്ചവളായിരുന്നു കുഞ്ഞൽഫോൻസ. വെള്ളത്താൽ മാത്രമല്ല അഗ്നിയാലും സ്നാനപ്പെടുത്തി തന്റെ കുഞ്ഞിനെ വിശുദ്ധീകരിക്കുവാനായിട്ട് ദൈവം തീരുമാനിച്ചാൽ അതിനെ എതിർക്കുവാൻ ആർക്ക് സാധിക്കും? എന്തു തന്നെയായാലും ആ അഗ്നി സ്നാനത്തോടു കൂടി കുഞ്ഞൽഫോൻസ ഈശോയോട് കൂടുതൽ ചേർന്ന് ഒട്ടിപ്പോയിരുന്നു. ഈശോയുടെ ചങ്കോട് കൂടുതൽ ചേർന്ന് ഒട്ടിപ്പോയിരുന്നു. ചങ്കു പറിച്ചു തന്നവന്റെ ചങ്കോട് കൂടെ ചേർന്ന് ഒട്ടുവാനല്ലെങ്കിൽ പിന്നെ എന്തിന് നമ്മുടെ ജീവിതങ്ങളൊക്കെ എന്ന് അൽഫോൻസ തന്റെ ജീവിതത്തിലൂടെ വരച്ചു കാണിച്ചു തരുന്നുണ്ട്. ഈശോയിൽ നിന്ന് ആർക്ക് നമ്മെ വേർപ്പെടുത്താനാവും എന്ന് പൗലോസ് ശ്ലീഹ റോമക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 35-ാം വാക്യത്തിലൂടെ പറഞ്ഞു വെക്കുമ്പോൾ അൽഫോൻസായുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. ആർക്കും തന്നെ അൽഫോൻസായെ ഈശോയിൽ നിന്ന് വേർപ്പെടുത്താനായിട്ട് സാധിച്ചില്ല. എന്തിന്? സഹനത്തിന് പോലും. സഹനത്തിലൂടെയുള്ള സ്നേഹത്തിലൂടെ ഈശോയിലേക്ക് അൽഫോൻസ കൂടുതൽ കൂടുതൽ അടുക്കുകയായിരുന്നു എന്ന് അൽഫോൻസായുടെ ജീവചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 73-ാം അധ്യായം 25-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവമേ, സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിൽ അങ്ങയല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു സങ്കീർത്തന ഭാഗം പൂർണ്ണമായും വിശുദ്ധ അൽഫോൻസായുടെ ജീവിതത്തിൽ നിറവേറിയെന്ന് തന്നെ നമുക്ക് പറയാം. അൽഫോൻസായുടെ പോലെ നമ്മുടെയും ജീവിതങ്ങളെ ദൈവം വിശുദ്ധീകരിക്കുവാൻ തീരുമാനിച്ചെങ്കിൽ സഹനങ്ങളിലൂടെയും ക്ലേശങ്ങളിലൂടെയും വെന്തും ഉരുകിയും വിശുദ്ധീകരിക്കപ്പെട്ട് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് കൂടുതൽ അടുക്കണമെന്ന് ഈശോ വിചാരിച്ചാൽ, നമ്മളെ പടച്ചുവിട്ടവൻ വിചാരിച്ച അതിനെ എതിർക്കുവാൻ ആർക്കും തന്നെ സാധിക്കില്ല എന്നുള്ളത് അൽഫോൻസായുടെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മനുഷ്യന് അസാധ്യമായവ ദൈവത്തിന് സാധ്യമാണ്. മനുഷ്യൻ അവസാനിപ്പിക്കുന്നിടത്ത് നിന്ന് ദൈവം തുടങ്ങുന്നുണ്ട്. കുഞ്ഞ് അൽഫോൻസായുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാം, അസാധ്യമാണ്, സാധ്യതകളെല്ലാം മങ്ങിയെന്ന് തന്നെ അൽഫോൻസ വിചാരിക്കുമ്പോൾ ദൈവം അവൾക്ക് മുമ്പിൽ തുറന്നിടുന്നുണ്ട് വെന്തുരുകിയ പതിരിന്റെ കുഴിയിലൂടെ ഒരു പുതിയ ലോകം തന്നെ. ആ വെന്തുരുകിയ പതിരിന്റെ കുഴിയിലൂടെ അവൾ നടന്നു നീങ്ങുമ്പോൾ ഉരുകി എരിഞ്ഞത് അവളുടെ കാലുകളാണെങ്കിൽ ഈശോ രൂപാന്തരപ്പെടുത്തിയത് അവളുടെ ഒരു കുഞ്ഞ് വിശുദ്ധീകരിച്ച ഒരു ഹൃദയമായിരുന്നു എന്നതാണ് അൽഫോൻസായുടെ ജീവിതത്തിൽ നാം കാണുന്ന മറ്റൊരു അത്ഭുതം. വെട്ടുന്നത് വളരുവാനാണ്, മുറിക്കുന്നത് തളിർക്കുവാനാണ്. യേശുവിലേക്ക് വളരണമെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതങ്ങളിലെ സഹനങ്ങളിലൂടെയും ക്ലേശങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നുപോയി യേശുവിലേക്ക് വളരേണ്ടി വരുമെന്ന് വിശുദ്ധ അൽഫോൻസ തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. സഹനങ്ങളെല്ലാം തന്നെ യേശുവിലേക്ക് വളരാനുള്ള നല്ലൊരു മാർഗമാണെന്ന് അൽഫോൻസ തൻ്റെ ജീവിതത്തിലൂടെ വരച്ചു കാണിക്കുമ്പോൾ നമുക്കും മനസ്സിലാക്കാം, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന സഹനങ്ങൾ യേശുവിലേക്ക് വളരാനുള്ള മാർഗം മാത്രമാണ്. അത്യുന്നതനായ ദൈവം നമ്മുടെ ജീവിതങ്ങളിൽ വരുന്ന എല്ലാ സഹനങ്ങളിലെയും അഭിമുഖീകരിക്കുവാനുള്ള കൃപയും കടാക്ഷവും നമുക്ക് തരട്ടെ. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.